ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ഭൂകമ്പത്തെ തുടർന്ന് പൊട്ടിത്തെറിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ അഗ്നിപർവ്വതം 2 തവണയാണ് പൊട്ടിത്തെറിച്ചത്. പോർട്ട് ബ്ലെയറിൽ നിന്ന് 140 കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ബാരൻ ദ്വീപിലുള്ള അഗ്നിപർവ്വതത്തിൽ 8 ദിവസത്തിനുള്ളിലാണ് 2 പൊട്ടിത്തെറികൾ നടന്നത്. ഔദ്യോഗിക രേഖകൾ പ്രകാരം 2022-ലാണ് അഗ്നിപർവ്വതം ഇതിനു മുമ്പ് പൊട്ടിത്തെറിച്ചത്. മുൻപുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട ചാരവും ലാവ ഉറച്ചുണ്ടായ പാറകളും കൊണ്ടാണ് ദ്വീപ് സൃഷ്ടിക്കപ്പെട്ടത്. പ്രദേശത്തെ ജനവാസമില്ലാത്ത ദ്വീപുകളിലൊന്നാണ് ബാരൻ ദ്വീപ്. ഇന്ത്യൻ ബർമീസ് ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമസ്ഥാനത്താണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അഗ്നിപർവ്വതം സജീവമാകാൻ കാരണമാകുന്നതും. 8.34 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ദ്വീപിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ അകലെയുള്ള സ്വരാജ് ദ്വീപ്, നാർക്കുണ്ടം ദ്വീപ് എന്നിവയാണ് ഏറ്റവും അടുത്തുള്ള ജനവാസ കേന്ദ്രങ്ങൾ. 1787-ലായിരുന്നു ബാരൻ ദ്വീപിൽ ആദ്യത്തെ അഗ്നിപർവ്വത സ്ഫോടനം നടന്നത്. പിന്നീട് 1991-ലും 2005-ലും 2017-ലും 2022-ലും സ്ഫോടനങ്ങളുണ്ടായി എന്ന് സീസ്മോളജി കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk, Malayalam television.
Dubai Gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.